അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ കൂടെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. എനിക്ക് വയ്യായിരുന്നു, നടുവേദനയായി, പനിയായി, അങ്ങനെയൊക്കെ ആയി. ഇന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് കുറേ നേരമായിട്ട് എടുക്കാൻ നോക്കുന്നത്. ഹാപ്പി ഹാപ്പി അല്ല, മറ്റേ അപ്പുറത്ത് പിങ്കി ഉണ്ടല്ലോ, പിങ്കി ഭയങ്കര ബഹളം. അവൾക്ക് പൂച്ചയെ കണ്ടുകൂടാ, പൂച്ച ഭയങ്കര ശത്രുതയാണ്. ഇവക്ക് ആ ഒരു പ്രശ്നമില്ല. ഹാപ്പി ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, മക്കൾക്കും വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നടുവേദനയൊക്കെ കുറവുണ്ട്. പനിയായിരുന്നു, പനി ഭയങ്കരമായിട്ട് കൂടിപ്പോയി. നടുവേദന വന്നപ്പം എണീക്കാൻ പറ്റാതെ കിടന്ന് കിടന്ന് ഓരോന്ന് ചിന്തിച്ച് അങ്ങനെ പനിയായി. ഇതൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. കുറച്ച് പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റോഡിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരാവശ്യമായിട്ട് പോയപ്പോഴത്തേക്ക് അമ്പത് രൂപയ്ക്ക് റോഡിൻ്റെ സൈഡിൽ നിന്ന് പിന്നെ ഒരു ഏഴ് പാവയ്ക്ക് വരും കേട്ടോ. ആണ്ടെ ഇത്രയും വലിപ്പമുള്ള ഇങ്ങനത്തെ പാവയ്ക്ക കേട്ടോ. അങ്ങനെ ചെറുത് വലുതുമായിട്ടുള്ള പാവയ്ക്കകൾ അമ്പത് രൂപയ്ക്ക് കിട്ടിയതാണ്. ഒത്തിരി അധികം ഉണ്ട്, ഏഴെണ്ണം ഉണ്ട് കേട്ടോ. അതാണ്ടേ ഇതുണ്ട്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നിപ്പോൾ എടുത്ത് വെളിയിലോട്ട് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രണ്ടു മൂന്നെണ്ണം എടുക്കണം. പാവയ്ക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. മോക്ക് ഭയങ്കര പാടാണ്, മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനൊക്കെ വെക്കുകയാണെങ്കിൽ പുളിമുളക് വെക്കാനായിട്ട് കൊഴിയാള ഇന്നലെ മേടിച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെയൊന്നും വീഡിയോ എടുക്കുന്നില്ല. പിന്നെ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ഇടണം. പിന്നെ ഇന്നിപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമൊക്കെ കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നു വീഡിയോ ഇടാത്തത് എന്ത്, എന്ത് പറ്റി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും കുറവുണ്ട്. അതുപോലെ വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്ക് മഴ പെയ്യുമ്പോൾ ഷീറ്റിൽ വെള്ളം വീഴുന്നു, അപ്പം നമ്മൾ പറയണ കേൾക്കത്തില്ല, മൈക്കൊന്നും ഇല്ലല്ലോ, നമ്മൾ നേരിട്ടാണല്ലോ പറയുന്നത്. പിന്നെ അല്ലാതെ നമുക്ക് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിൽ വന്നതിന് ശേഷം പിന്നെ നമ്മളിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് ഒരുപാട് ടൈം എനിക്കങ്ങ് സമയം അങ്ങ് പൊക്കോണ്ടിരിക്കുന്ന കേട്ടോ, ഒത്തിരി അങ്ങ് അധികമായി പോകണം. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതിനൊന്നും വേണ്ട, നേരിട്ട് പറയാമെന്ന് വിചാരിച്ച് ഇങ്ങനെയായിരുന്നു കാര്യങ്ങൾ. എനിക്ക് വയ്യായിരുന്നു, നടുവേദനയും കിടപ്പും കാര്യങ്ങളൊക്കെ ആയി. ഇപ്പം നല്ല രീതിയിൽ കുറഞ്ഞ് നല്ല സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം ചായ ഇട്ട സമയത്ത് ഈ പാത്രം എന്നെ ചതിച്ച്, ഇന്ന് വരെ ഈ ഒരു പാത്രം എന്നെ ചതിച്ചിട്ടേ ഇല്ല. കാരണം പലരും എനിക്ക് ഞാൻ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് അബദ്ധം പറ്റി. ഇതിന് വെയിറ്റാണ് കേട്ടോ, സത്യമാണ്, ഇതിന് വെയിറ്റ് ഉണ്ട്. ഇങ്ങോട്ട് കുഴപ്പമില്ല, ഈ ഒരു പിടിക്ക് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ചായ ഇട്ട സമയത്ത് കൊണ്ട് മറിഞ്ഞ്, പിന്നെ മറിഞ്ഞത് പോട്ട് മറിഞ്ഞ് തുടച്ചെടുക്കാം, പക്ഷെ എന്നാലും ഇച്ചിരി ഒന്ന് ദേഹത്ത് വീണ് ചെറിയൊരു ചൂടേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ചൂടിനെക്കാട്ടി ഏറ്റവും കൂടുതൽ പിന്നെ മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഇങ്ങനെ ഒരു കോള് വന്നതാണ് എനിക്കിപ്പോൾ അത്രയും ആ ഒരു എൻ്റെ ചായ തട്ടിയത് തന്നെ കാര്യം. എനിക്ക് ചായ പോയതിലല്ല വിഷമം ഉണ്ടായത്, ചായ പോയതിൽ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പം എനിക്കങ്ങനെ പറ്റുന്നതല്ലല്ലോ. അത് ഇതിനിടയ്ക്ക് എനിക്ക് ആ ഒരു കോള് വന്ന്, അപ്പം ആ കോള് വന്നപ്പോഴത്തേക്ക് പിന്നെ ചില കാര്യത്തിൽ തീരുമാനം എടുക്കണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ ഒരു ഭാഗത്തു നിന്നുണ്ടായപ്പോഴത്തേക്കും വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരിലുള്ളവരൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ചില ഒരു വിഷമം ഉണ്ടായി. ചില വിഷമമല്ല, ചെറിയ വിഷമമല്ല കേട്ടോ, അത് ഭയങ്കരമായിട്ട് മനസ്സിന് കയറി അങ്ങ് കൊണ്ട് എനിക്കെന്തോ ആ സമയത്ത് കണ്ണ് കാണാൻ വയ്യ, കണ്ണിനകത്ത് ഇരുട്ട് കയറുന്ന, കണ്ണ് നിറയുന്ന, ഒരു നീറ്റൽ, നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദന വരുമ്പോൾ വയറ്റിൽ നിന്നൊക്കെ ഒരു ആളലും കത്തലും നെഞ്ചെരിഞ്ഞ് കണ്ണ് നീറി ഒരു കുടുകുടാ കണ്ണ് നിറഞ്ഞ് കണ്ണൊന്നും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമല്ലോ. ആ ഒരു സമയത്ത് ഈ പാത്രം സത്യം അടുപ്പിലിങ്ങനെ ഇരിക്കുന്നു, പാലിങ്ങനെ തിളച്ച് വരുന്ന എനിക്കൊരു ഓർമ്മയിൽ ഞാനിങ്ങനെ ഇട്ട് ഇങ്ങനെ വന്ന ആ ഒരു സമയത്ത് എങ്ങനെ എന്തോ കേട്ടാ ഈ കൈ കയറി ഈ ഒരു പിടിയിൽ കൊണ്ടതാണെന്നാണ് എനിക്ക് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കൊണ്ട ഇങ്ങനെ മാറ്റി എന്ത് പറ്റിയെന്നൊന്നും എനിക്കറിയാൻ വയ്യ. എങ്ങനെയോ ഇത് കൊണ്ടങ്ങ് മറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയില്ല. അങ്ങനെ അതിൻ്റെ ആ ഒരു ടെൻഷനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതൊക്കെ അങ്ങ് പോട്ട്, കുഴപ്പമില്ല. അതൊക്കെ ഞാൻ അങ്ങ് മനസ്സിൽ നിന്നങ്ങ് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പം ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇനി എന്തായാലും തുടർന്ന് വീഡിയോ ഇട്ട് പോകണം, ഉറച്ചൊരു തീരുമാനം എടുക്കണം. എടുത്ത് വയ്യാത്തതിനെ കൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാൻ പറ്റാത്തത്. വയ്യെങ്കിൽ പിന്നെ എന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. കാരണം നമുക്ക് കൊച്ചുങ്ങളെ കൊണ്ട് അവരെ കൊണ്ട് പറ്റൂലല്ലോ. അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവരെന്നെ ചെയ്യുന്നുണ്ട്. അപ്പോഴും പിന്നെ അല്ലാതെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കത് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വൈകിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യും, അത് കഥ. പിന്നെ രാത്രിയിൽ നമ്മൾ കഴിക്കും. പിന്നെ അതുപോലെ തന്നെ പിറ്റേന്ന് ഇപ്പോൾ രാവിലെ ആണെങ്കിലും മക്കൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ അതിൽ ബാലൻസ് ഇരിക്കുവാണെങ്കിൽ വെച്ചിരിക്കും. പിന്നെ ഹാപ്പിക്ക് സെപ്പറേറ്റ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിക്കൂട്ട് പരുവത്തിലൊക്കെ അങ്ങ് പോയോണ്ട് വീഡിയോ എടുക്കൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് ഇനിയിപ്പോൾ വീഡിയോ ഇട്ട് പോകണം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം. ഇതുവരെ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഒത്തിരി പേര് മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്ത്, പിന്നെ മെസ്സേജ് അയച്ചെന്ന് വെച്ചാൽ കമൻറ്റിലൂടെയും വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്ന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം കുറേ പേര് നമ്മളിങ്ങനെ കാണാതെയൊക്കെ ഇരിക്കുമ്പോൾ ഒത്തിരി പേര് തിരക്കുന്നുണ്ട്. പിന്നെ ഇതിലേ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാടക വീടെന്നുള്ള ഒരു പേരിൽ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് പിന്നെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിരിക്കാം കേട്ടോ. അതുവഴി നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒന്ന് കയറുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഒരു പ്രതീക്ഷയാണ്, ഇല്ലെന്ന് ഞാൻ പറയണില്ല, ഒരു പ്രതീക്ഷ ഒരു ഒരു ഇതാണ് എന്ന് പറയാനായിട്ട് എനിക്ക് ഒരു സഹായം പോലെ നിങ്ങളെല്ലാവരും ആ ഒരു അതൊന്ന് ഫോളോ ചെയ്യുക, അത് മതി കേട്ടോ. ഒരു ഫോളോ, കാരണം ഓരോരുത്തർ വെച്ച് ഓരോ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊന്ന് മുന്നോട്ട് കയറി പോകാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒന്ന് ആക്കിയിട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു കുറച്ചേ ആയിട്ടുള്ളൂ, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ പക്ഷേ ഉള്ളതൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കുറേ പിന്നെ അമ്മമാർ, പിന്നെ കുറേ ഒത്തിരി ഏജ് ആയ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ പേരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്. കമൻറ്റൊക്കെ കുറവാണ്, പക്ഷേ എങ്കിലും ചില വീഡിയോസൊക്കെ നല്ല രീതിയിൽ കയറി പോയിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പിന്നെ രണ്ട് മക്കളെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവരെ പേര് സത്യം പറഞ്ഞാൽ വിട്ടുപോയി കേട്ടോ. വിട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് മെസ്സേജ് വന്നപ്പോഴത്തേക്ക് ഞാനാണെന്നുണ്ടെങ്കിലേ ഈ ഒരു മെസ്സേജ് വരുമ്പോഴത്തേക്ക് അവരൊക്കെ എന്ന് തൊട്ട് നമ്മളെ കൂടെ ഉള്ളതാണ്. പിന്നെ ആദ്യത്തെ വീഡിയോ ഇട്ട സമയത്ത് യൂട്യൂബിൽ ആദ്യം മുതലേ ഉള്ള ആൾക്കാരുണ്ട്, അതിന് ശേഷം വന്നവരുണ്ട്. അപ്പോൾ എത്ര നാളുകൊണ്ട് അവർ മെസ്സേജ് ഇടുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അയ്യോ നേരത്തെ ഇട്ട ഒരു കമൻ്റ് ആണല്ലോ, ആ മക്കൾക്ക് വേണ്ടിയിട്ടൊരു ഹായ് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു.
അങ്ങനെയാണ് പെട്ടെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് ചെയ്ത് ആ ഒരു വീഡിയോ അങ്ങ് ഇട്ടത്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും തുടർന്ന് വീഡിയോസൊക്കെ ഇടണം. കാരണം മക്കളെ കാര്യങ്ങളും ഇപ്പം എൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മളെ മൂന്ന് പേരെ കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഹാപ്പിയുടെ കാര്യങ്ങൾ കൊണ്ടുപോകണം. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഭയങ്കര സ്നേഹമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്നേഹവും കാര്യമുണ്ട്. കൊടുക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള മിണ്ടാപ്രാണികൾക്ക് തന്നെയാണ് കൊടുക്കാനായിട്ടുള്ളത്. കാരണം മനുഷ്യന് നമ്മൾ ഒരിക്കലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ല, പൈസ കൊടുത്താൽ കിട്ടാത്തതെന്ന് പറയുന്നത്. കാരണം പൈസ കൊടുത്ത് ഒരിക്കലും നമുക്കൊരു സ്നേഹം മേടിക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പൈസയെക്കാട്ടി ഏറ്റവും കൂടുതൽ ഞാൻ മൂല്യം നൽകുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വില കൽപ്പിക്കുന്നത് സ്നേഹബന്ധങ്ങൾക്കാണ്. അതായത് പിന്നെ ഒരു വീഴ്ചയിൽ നമ്മൾ വീണ് കിടക്കുമ്പോൾ നമുക്കൊരു താങ്ങും തണലുമായിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഇനിയിപ്പോൾ നാളെ തൊട്ടൊക്കെ ഇനിയിപ്പോൾ എടുത്ത് തുടങ്ങണം. പറ്റുവാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ എടുക്കും, നോക്കട്ടെ. മഴ ഇങ്ങനെ നിൽക്കുന്നതിനെ കൊണ്ട് പിന്നെ മഴ പെയ്യുമ്പോൾ ഷീറ്റിൽ വെള്ളം വീഴുമല്ലോ. പിന്നെ ഒരു അറിയാലോ പാമ്പ് കയറി അത് ഭയങ്കര ഒരു പേടിയായി. കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മളിപ്പോൾ ഇറങ്ങി നടക്കുന്നു, വർത്തമാനം പറയുന്നു, നമ്മൾ നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അത് ചിലപ്പം അതിനൊന്ന് ഇറങ്ങി നടക്കണമെന്നും വീട്ടിനകത്ത് കയറണമെന്നും തോന്നി കാണുമായിരിക്കും ആ ഒരു സമയത്ത് കയറി വന്ന്. പക്ഷെ നമ്മൾ നന്നായിട്ട് പേടിച്ച് കൊച്ച് വന്നു കഴിഞ്ഞാൽ അടുക്കളയിലിരുന്നേ അവൻ കഴിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മോള് കിടന്ന് വിളിക്കുന്നത്, അമ്മ പെട്ടെന്ന് കതകടയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മുറ്റത്ത് കിടന്ന് വിളിക്കുന്നു. അവളും ഹാപ്പിയും വെളിയിലായിപ്പോയി, ഞാനും കൊച്ചും ഇവിടെ നിൽക്കുന്നു. ഹാപ്പിനെ അടയ്ക്കാൻ വേണ്ടി കൊച്ചിക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ഇത്തിരി ഒന്ന് അഴിച്ചൊക്കെ വിടുമല്ലോ. ആ ഒരു സമയത്താണ് ഇതിനെ കണ്ടത് തന്നെ. അങ്ങനെയൊക്കെ അങ്ങ് പോയി, കുഴപ്പമില്ല. പിന്നെ ദേഹത്ത് ഇതുപോലെ ചൂട് അത് തട്ടിയതേ ഉള്ളൂ, അതൊക്കെ അങ്ങ് പോയി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മനസ്സിലുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങളും കാര്യങ്ങളും അത് സ്വാഭാവികം, മനുഷ്യ സഹജം. കാരണം മനുഷ്യരാണല്ലോ, എല്ലാവർക്കും അങ്ങനെ കാണും. അങ്ങനെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും കുക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ട് തുടങ്ങണം. ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ ഒരു ചാനൽ പോലെ തന്നെ പിന്നെ അവിടെ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. ഇപ്പം ഞാൻ വീഡിയോ തുടരെ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഇതിലുള്ള വീഡിയോസും പിന്നെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റും എന്നുള്ളവർ, ഫേസ്ബുക്ക് ഉള്ളവർ അതും കൂടെ വന്നിട്ട് ഒന്ന് ഫോളോ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി കേട്ടോ, വേറെ ഒന്നുമില്ല. അവിടെ ഒന്ന് ഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. പിന്നെ നെഗറ്റീവ് ഒന്നും രണ്ടും ഒക്കെ അവിടെയല്ല, ഞാൻ ഇവിടെ ആയാലും എവിടെ ആയാലും നെഗറ്റീവ് അതിനിപ്പം നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആയിരം കുടത്തിൻ്റെ വാ മൂടി കെട്ടിയാലും ആൾക്കാരുടെ വാ മൂടി കെട്ടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് നമുക്കൊന്നും ഒരു ഇതൊന്നും അല്ല, ആരെയും നമുക്ക് ഒന്നും പറയാനും പറ്റത്തില്ല. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന. ആ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വന്ന് പിന്നെ ഈ പാവയ്ക്ക ഒരു എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ് സത്യത്തിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോഴില്ല അവൾ കിടന്ന് ഭയങ്കര വിളി, ഹാപ്പിയല്ല പിങ്കി പിങ്കി ഭയങ്കര ബഹളം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ മഴക്കോള്, കറണ്ട് പോക്ക്, അങ്ങനെ കിടക്കുന്നു. പിന്നെ തുണി കഴുകിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും എടുക്കണ്ട, നാളെ തൊട്ട് എടുക്കാം. കുറേ പേര് എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ചില കമൻറ്റുകൾ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളില്ല എന്തോന്ന് പറയാനായിട്ട്, നമ്മളെ വീട്ടിൽ ഒരു ഒരു വീട്ടിൽ കഴിയുന്നു, അല്ലെങ്കിൽ അപ്പുറത്ത് താമസിക്കുന്നു, അപ്പോൾ എന്തെന്ന് ചോദിക്കുന്നു, അങ്ങനെ ആ ഒരു നമ്മളെ മനസ്സിൽ അത്രത്തോളം ആ ഒരു ഇതിലിങ്ങനെ കയറി വന്ന് കുറേ പേര് മെസ്സേജ് ഇട്ട് എല്ലാവരും കേട്ടോ നല്ല നല്ല കമൻറ്റും കാര്യങ്ങളും ആ ഒരു വയ്യാതെ കിടന്ന ആ ഒരു സമയത്താണെങ്കിലും ഇപ്പോഴും കുറേ പേര് കേട്ടോ അങ്ങനെയൊക്കെ വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതൊന്നും നമ്മൾ ഒന്നും കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്നതല്ലല്ലോ. നമ്മൾ നമ്മളെ കണ്ടു ഇഷ്ടപ്പെട്ടു, നമ്മളെ ജീവിതം, നമ്മളെ സാഹചര്യം, നമ്മളെ വീട്, നമ്മളെ ചുറ്റുപാട്, അല്ലെങ്കിൽ നമ്മളേതായിട്ടുള്ള ആ ഒരു രീതിക്ക് പോകുമ്പം നമ്മൾ ആ ഒരു വന്ന വഴി മറക്കാതെ നമ്മളിങ്ങനെ പോകുമ്പം ഓരോരുത്തർക്കും ഓരോ ജീവിതം, ഓരോ ലൈഫൊക്കെ ഇഷ്ടപ്പെടുമല്ലോ. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ ഓരോരുത്തരെ അവരവരേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറേ പേര് ഉള്ള മെസ്സേജ് മതി, അവരെ കൊണ്ട് ഇടാൻ പറ്റുന്നത് മതി, എങ്കിൽ പോലും അവർ കൂട്ടായിട്ട്, കൂട്ടെന്നല്ല പറയുക, ഒരു കൂടപ്പിറപ്പായിട്ട്, അമ്മയായിട്ടാണെങ്കിലും പിന്നെ അനിയത്തിയാരായിട്ട് അങ്ങനെ എല്ലാവരും കേട്ടോ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒത്തിരി സ്നേഹം അറിയിക്കണം ഒരിക്കൽ കൂടെ. ഇനിയിപ്പോൾ എന്തായാലും മഴക്കോളുണ്ട്, വെട്ടം വെളിച്ചമൊക്കെ പോയി മിക്കവാറും പെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളെ ചെടി ഐറ്റങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ച് എനിക്ക് എന്തോ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി കേട്ടോ, അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അല്ലാതെ മുമ്പൊന്നും എനിക്കിങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എന്തെങ്കിലും നടുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങ് പോകും, ചിലപ്പോൾ കിട്ടും. ഇതെന്തോ ഒരു ഇത് തോന്നിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പത്ത് മണിയുണ്ടല്ലോ, രണ്ട് മുട്ടുണ്ടായിരുന്നു, അത് പൂത്ത് പോയി. പിന്നെ ഇത് ആ പൂവുണ്ട് കേട്ടാ, പൂവുണ്ട്. വേണ്ട ഭാഗ്യമുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയതിൽ കേട്ടോ. അതാണ്ട് ഇതിലൊരു പൂവുണ്ട്, വേണ്ട കണ്ട. ഇത് പിന്നെ ഞവരയുണ്ടല്ലോ നമുക്കുള്ള മറ്റേ എന്തോന്ന് പറയും, നമ്മളിവിടെ ഞവരയെന്ന് പറയും, പനിക്കൂർക്ക. ഞാൻ വീഡിയോയിലൊക്കെ കണ്ട് കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പനിക്കൂർക്ക, ഇത് പത്ത് മണി, ഇതിൽ നിറച്ച് മുട്ടുണ്ട് കേട്ടോ. അതാണ്ട് പത്ത് മണി, ഇതിൽ ഇവിടെ മുട്ടുണ്ട്, പിന്നെ ഇവിടെ ഇതിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ ഇവിടെ അടുക്കള വെച്ചേക്കുമ്പോൾ ഇത് പൂത്ത് നിൽക്കും, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. മഴ പേര് മഴ എരച്ച് തുമിച്ച് വരുന്നു, ഭയങ്കര മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരികയാണ്. ഞാൻ മഴ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുവാണ്. ഇതാണ് കാര്യം എന്ന് വെച്ചാൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും, വീഡിയോ എടുക്കാൻ പറ്റൂല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ഉടനെ തിരിച്ചു വരും കേട്ടോ. എന്തായാലും മഴയും കൂടെ കണ്ടിട്ട് നിങ്ങൾ കാറ്റും മഴയും നല്ല ഒരു ഇതാണ് കേട്ടോ, നല്ല തണുപ്പ്. ഞാൻ പറയുന്നതൊന്നും കേൾക്കാനും കൂടെ പറ്റൂല, പക്ഷെ നല്ല മഴ വരുന്നുണ്ട്.
നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉഴുന്ന് വട നമുക്ക് വീട്ടിൽ നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന കൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു നാഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരി അളക്കുന്ന നാഴി ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു നാഴിക്ക് നമ്മൾ ഇവിടെ ഒരു ഒന്നര നാഴി ഉഴുന്നാണ് എടുക്കുന്നത്. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേര്, ഞാൻ എനിക്ക് തോന്നുന്നു ഉഴുന്നുവടയുടെ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ നമ്മൾ സാധാരണ ചോറും കറിയും അതും ഇതൊക്കെ വെക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു നാഴി ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നാഴി ഉഴുന്നും അതിൻ്റെ കൂടെ ഒരു അര നാഴി ഉഴുന്നും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര നാഴി ഉഴുന്നാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് പാത്രത്തിലിട്ടതിന് ശേഷം ഇനിയിപ്പോൾ കഴുകിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സമയം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മണിക്കൂർ ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് പിന്നെ കുതിരാൻ വേണ്ടിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് കഴുകി ആദ്യത്തെ വെള്ളം നമുക്ക് കഴുകി ഒന്ന് കളയണം കേട്ടോ. ആദ്യം ഒന്നല്ല, ഒരു രണ്ട് മൂന്ന് തവണ വെള്ളം ഒന്ന് കഴുകി കളയുവാണെങ്കിൽ ആ അഴുക്കും പൊടിയും ഒന്ന് മാറിക്കിട്ടും. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നമ്മൾ ഊറ്റിയെടുത്തിട്ട് വേണം നമുക്ക് ഉഴുന്ന് വടയ്ക്ക് എടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് വെള്ളത്തിലിട്ടിട്ട് എടുക്കുന്ന ഉപയോഗിക്കാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ കഴുകുവാണെങ്കിൽ അതിൻ്റെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി കഴിഞ്ഞ് നമുക്ക് റെഡിയായി കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് പിന്നെ ആ വേസ്റ്റ് വെള്ളം ഉണ്ടല്ലോ, ആദ്യത്തെ ആ പൊടിയും അഴുക്കും വെള്ളവും എല്ലാം കഴുകി മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് ഇനിയിപ്പോൾ വേറെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ ഒന്ന് അടച്ചൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ എടുത്ത ഉഴുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ഒന്ന് കെട്ടിയൊക്കെ വെക്കണം. ഒരു പാടുമില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഉഴുന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും, ഉഴുന്ന് വട റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്ട് ഉച്ച ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്ത് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഉഴുന്നിവിടെ റെഡിയായി വന്ന് ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ച്, പിന്നെ ഇവിടെ എടുത്ത് വെച്ചിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പിന്നെ സവോള എടുത്തിട്ടുണ്ട്. ഒരു സവോള തീരെ കനം കുറച്ച്, ഇഞ്ചി രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ച് കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ വെള്ളം ഒഴിച്ച് കഴുകി വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൊഴുപ്പും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. നല്ല രീതിയിൽ കട്ടിക്ക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നതിനെ കൊണ്ട് ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് അതിൻ്റെ കൂടെ പറഞ്ഞു പോകാൻ പറ്റാത്തതിനെ കൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കട്ടിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഇതിൻ്റെ കൂടെ ഇച്ചിരി ഇഞ്ചി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു സവോള എടുത്തിട്ടുണ്ട്. തീരെ കനം കുറച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് നല്ലപോലെ മൂത്ത് കിട്ടും. പിന്നെ നമ്മൾ കുരുമുളകിൻ്റെ പൊടിയും എടുത്തിട്ടുണ്ട്, ഇച്ചിരി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഇടണമെന്ന് വെച്ചാൽ നമ്മൾ ഈ കുരുമുളക് എടുക്കുന്ന സമയത്ത് തല്ലിച്ചതച്ചിടുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കാനായിട്ടുള്ള. പിന്നെ ഇവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒറ്റ സ്പൂണ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അരിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ റവ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ആ ഉഴുന്നിലോട്ട് നമ്മളിതെല്ലാം ഒന്ന് ചേർപ്പിച്ച് കൊടുക്കുക. അരിപ്പൊടി ഇട്ടിട്ടുണ്ട് ഒരു സ്പൂണ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിച്ചതും പിന്നെ അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇടുമ്പോൾ കറക്റ്റ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനത് ഇടുന്ന സമയത്താണെങ്കിൽ വിട്ടുപോയി വീഡിയോ ഓണാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി കൂട്ടി യോജിപ്പിച്ച് ഒരു മണിക്കൂർ കറക്റ്റ് മാറ്റി വെച്ച്, അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. പുളിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടാണ്. കയ്യിൽ ഉരുട്ടി എടുക്കത്തക്ക പാകത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഉഴുന്ന് അരയ്ക്കുന്ന സമയത്തുണ്ടല്ലോ ഇച്ചിരി ഒരു നുള്ളു വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാവുള്ളൂ. അപ്പോൾ അരച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ നമ്മളെ ഇടത് കയ്യിലും കൂടെയൊക്കെ മാവൊക്കെ വെക്കുവാണെങ്കിൽ ഇടത് കയ്യിലും മാവ് പറ്റി വലത് കയ്യിലും പറ്റി രണ്ട് കയ്യിലൊക്കെ മാവാക്കുന്നതിനെക്കാട്ടി ഒരു വാഴയില എടുക്കുക. വാഴയില എടുത്തിട്ട് അതിൻ്റെ നടുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. ഇലയൊക്കെ കഴുകിയെടുത്ത് നനച്ചെടുത്തതിന് ശേഷം ഓരോ ബോളായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഹോളൊക്കെ ഇട്ട് എടുക്കുകയാണെങ്കിൽ ദാണ്ടെ ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉഴുന്ന് വട റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നടുവിരൽ വെച്ചിട്ടാണ് ഞാനിവിടെ ഉഴുന്നിലൊക്കെ ഉഴുന്ന് വടയ്ക്ക് ഇങ്ങനെ ഹോളിട്ട് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ വെക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ വിരൽ ചൂണ്ടാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടുവിരലാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ചൂണ്ട് വിരൽ ഭക്ഷണത്തിനോട് നമ്മൾ കൈ ചൂണ്ടരുത്. ഒരാളിന് നേരെ നമ്മൾ കൈ ചൂണ്ടുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ അതങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊന്നും ചെയ്ത് കൂടാ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന ചെടിയൊക്കെ കണ്ടല്ലോ, അതൊക്കെ അതേപോലെയൊക്കെ ഇരിപ്പുണ്ട്, വേറെ കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തത് ഇട്ട് കൊടുത്ത് അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തിയുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മൾ വീഡിയോ ഇടാതെയൊക്കെ ഇരുന്നിട്ടൊക്കെ ഞാൻ എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ട് നോക്കിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ട് നമുക്ക് തന്നെ നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന പിന്നെ അതുപോലെ ഈ ഒരു ഉഴുന്നുവടയിലുണ്ടല്ലോ ഒരു തുള്ളി പോലും എണ്ണ കുടിച്ചിട്ടില്ല. എണ്ണ കുടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ ഉഴുന്നുവട മേടിക്കുമ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ എണ്ണ കാണും. ഞെക്കി പിഴിഞ്ഞെടുക്കത്തക്ക രീതിയിലായിരിക്കും എണ്ണ കേട്ടോ. നമ്മളൊരു പേപ്പറിലൊക്കെ വെച്ചിട്ടൊക്കെ എടുക്കുമല്ലോ ആ ഒരു സമയത്ത് കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഉഴുന്നുവട ഇവിടെ റെഡിയാക്കി കിട്ടി. ഒരു തുള്ളി പോലും എണ്ണ പറ്റി പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മൊത്തത്തിൽ വാർന്ന് നമ്മൾ ആ ഒരു ചട്ടിയിൽ പോയിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും നേരത്തെ തന്നെ നമ്മൾ ഉഴുന്നുവട എല്ലാം റെഡിയാക്കി വെച്ച് അപ്പം നമ്മൾ ഒന്നര നാഴി ഉഴുന്നാണ് എടുത്തത് കേട്ടോ. അപ്പം ഞാൻ എണ്ണി നോക്കിയിട്ടില്ല, ഇതൊന്ന് രണ്ടെണ്ണം പിന്നെ നമ്മൾ ഹാപ്പിക്ക് കൊണ്ട് കൊടുത്തിട്ട് നമ്മളെ വീട്ടിൽ നമ്മൾ വെച്ചെടുക്കുന്നതല്ലേ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി കിട്ടി. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കുള്ള ഈ ഒരു ഉഴുന്നുവട ഉണ്ടാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു റെസിപ്പി വീഡിയോയും ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് വിട്ടു പോവരുതേ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കിയിട്ട് എന്തായാലും പറയുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഉഴുന്നുവട എടുക്കുന്നുണ്ട്. പിന്നെ വെള്ള ചമ്മന്തി അരച്ച് നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ച്. നമ്മൾ ഈ ഒരു ഉഴുന്ന് വടയ്ക്ക് വെള്ള ചമ്മന്തി നല്ലതാണ്. പിന്നെ മുളക് പൊടി, മുളക് പൊടിയല്ല വറ്റൽ മുളക് വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നേരത്തെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുത്ത് അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരുപാടൊന്നും ഇല്ല, ഇത്തിരിയേ ഉള്ളൂ. ഇത് ചെറിയൊരു റെസിപ്പി. ഞാൻ അന്നേരം ഉഴുന്നെടുത്ത സമയത്താണ് വിചാരിച്ചത് എന്തായാലും ഇത് ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇതൊന്ന് ഉപകാരപ്പെടട്ടെ, ചെയ്തൊക്കെ നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുന്നെങ്കിലോ നമ്മളെ ഇഷ്ടത്തിനൊക്കെ നമുക്ക് വെച്ച് കഴിക്കാമല്ലോ. അപ്പോൾ ഒരു ചായയും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോവല്ലേ.